വ്യൂ നോക്കുക, ആ വ്യൂവിൻ്റെ ഈ ഒരു സ്പോട്ടിൽ കൂടി നല്ലൊരു കിടിലൻ അമ്പലം, കിടിലൻ അമ്പലം എന്ന് പറഞ്ഞാൽ കിടിലൻ അമ്പലം. ആരുമില്ല അമ്പലത്തിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് എനിക്ക് എന്തായാലും മഴ നനയില്ല. ഓക്കെ, ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് വശമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അമ്പലത്തിൻ്റെ ബാക്ക് ഞാൻ പറയില്ലേ, ഞാൻ ഇതേപോലത്തെ സ്പോട്ടൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കുമ്പോൾ എത്രമാത്രം ഹാപ്പിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അടിപൊളി ഒരു ഗ്രൗണ്ടാണ് അത്. ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ നോക്കിക്കേ, ജസ്റ്റ് ഇവിടെ വന്ന് കുളിക്കാറുണ്ടെന്ന് തോന്നുന്നു ആൾക്കാർ. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും രാവിലത്തെ ഒരു കുളി ഇവിടെ അത്രയും ഹൈറ്റിൽ അത് മേഘങ്ങൾ പാസ് ചെയ്യണം നല്ലപോലെ കാണാൻ കേട്ടോ. ഒരു രക്ഷയില്ലല്ലേ. അതുവഴിയൊക്കെ അവർ ഇറങ്ങി ഇറങ്ങാറുണ്ടെന്ന് തോന്നുന്നു. ആ വഴി ഇറങ്ങിയിട്ട് അവർ എന്താണമ്മ ജോലി ഇവിടെ?
ഒരു ജോലിയില്ല.
ഇവിടെ ഒരു ജോലിയില്ല. ജോലി എവിടെ?
ജോലി നാട്ടിൽ പോയി.
നാട്ടിലേക്ക് പോണോ? ആ, ഇത് സ്വന്തം വീടാ?
ആ
സ്വന്തം വീടാ?
കമ്പനി വീട്.
കമ്പനി വീട്. ആ ഹാ, എന്താ കമ്പനി? ഹലോ മച്ചാമാരെ, നാനി ഫോർട്ടി സിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറൊന്നുമല്ല, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ എൻ്റെ ഒരു ഡ്രീം റൈഡ്, എന്താ പറയുക, ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു യാത്ര ചെയ്യാൻ പോവുകയാണ്. അധികം ദൂരമൊന്നുമല്ല, എങ്കിലും ഒരുപാട് എല്ലാവരും പോകാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണല്ലോ ഞാനിപ്പോൾ എന്തായാലും പോകാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കാക്കനാട് നമ്മൾ പൂക്കാട്ടുപടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ അത്യാവശ്യം ദൂരം ഓടി വന്നിട്ടുണ്ട്. സിറ്റിയിലെ കുറേ ബ്ലോക്കും ഈ ഒരു ചൂടിൻ കാരണമൊക്കെ നമ്മൾ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാതെ തന്നെ ഞാൻ ദേ ഇവിടെ പൂക്കാട്ടുപടി എന്ന് പറയുന്ന കാക്കനാടത്തെ ഒരു നല്ലൊരു സ്ഥലത്ത് നോക്കിയിട്ട് ഇച്ചിരി ഉള്ളിലേക്ക് മാറിയിരുന്നിട്ടാണ് നമ്മുടെ വീഡിയോയുടെ ഈ ഒരു ഇൻട്രോ തന്നെ ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയൊരു യാത്ര പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ ഒരു ഡ്രീം റൈഡെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഒരു വണ്ടി, അതൊന്ന് ഞാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യുക, അതൊക്കെ ഒരു വീഡിയോസ് ആക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു കാര്യമായിരുന്നു. ഓക്കെ, അങ്ങനെ ആ ഒരു യാത്ര നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും തുടങ്ങുവാണ്. പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഞാൻ രാവിലെ ഒന്ന് ഫ്രഷായിട്ട് റെഡിയായിട്ട് എല്ലാം ഫോണും അതേപോലെ തന്നെ ഒരു പാൻറ്റും ഷർട്ടും അത് മാത്രം എടുത്ത് ബാഗിനകത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇന്നലെ തലേ ദിവസം തീരുമാനിച്ചിട്ട് പോകുന്നൊരു യാത്രയാണിത്. എന്തായി തീരും എന്നറിയില്ല. എന്തായാലും ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു നിമിഷമാണ്. വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് നല്ല സമാധാനത്തോടു കൂടി മൂന്നാർ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് പോകണം എന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആഗ്രഹിച്ച് മേടിച്ചിട്ടുള്ളൊരു വണ്ടിയാണിത്, പൾസർ വൺ ഫിഫ്റ്റി. അപ്പോൾ അതുമായിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ആളെ ഞാൻ നല്ല കഴുകി നല്ല ഫ്രഷാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാക്കനാട് പൂക്കാട്ടുപടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് നമ്മുടെ ടാർഗറ്റായ മൂന്നാറിലേക്ക് നമുക്ക് എന്തായാലും യാത്ര തിരിക്കാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് പമ്പിൽ പോവുക, നമുക്കൊന്ന് പെട്രോൾ അടിക്കുക എന്നാണ് നമ്മുടെ ഫസ്റ്റ് പരിപാടി. പിന്നെ ഫോണിൽ ഞാൻ ജസ്റ്റ് നമ്മുടെ മാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. കാക്കനാട് നിന്ന് ഞാൻ കുറച്ച് ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് അല്ലേ. കാരണം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കുറച്ച് കയറിയതാണ്. വീണ്ടും നമുക്ക് ഈ ഒരു ടാർഗറ്റിൽ തന്നെ വരണം. ഇവിടെ നമുക്ക് മൂന്നാറിലേക്ക് വെച്ച് പിടിക്കണം. അപ്പോൾ എന്തായാലും ആ യാത്രകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം. ഫസ്റ്റ് വീഡിയോ ആണ്, എന്താകുമെന്നൊന്നും അറിയില്ല. ജസ്റ്റ് പോകുമ്പോൾ പോണ വഴിയിലുള്ള എനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യുക, അതൊക്കെ ഒന്ന് ആസ്വദിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. ഞാൻ എന്തായാലും കറക്റ്റ് നമ്മുടെ ആ ഒരു മെയിൻ റൂട്ടിലെത്തട്ടെ. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് പമ്പിൽ കയറാം. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പെട്രോൾ അടിച്ചിട്ട് നമ്മുടെ ബാക്കി റൈഡ് കാണാം കേട്ടോ. ഫുള്ള് ആ തേർട്ടീൻ ലിറ്റർ. ആ ഓക്കെ, Correct thirteen.
കറക്റ്റായി.
Thank you.
Okay, thank you.
Okay
Full.
okay guys, നമ്മുടെ വണ്ടി ഫുൾ.
അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ വണ്ടി ഫുൾ ടാങ്കൊക്കെ പെട്രോൾ അടിച്ച് ഓൾ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുവാണ്. ശരിക്കും ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ സിറ്റി ലൈഫിലുള്ള ഒരുപാട് വീഡിയോകളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും ഇപ്പോൾ എറണാകുളമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു മൂന്നാർ റോഡ് കയറും മുമ്പായിട്ട് കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്ന കാഴ്ചകൾ. ശരിക്കും അത്രയ്ക്ക് ചൂടാണ്. നമ്മുടെ സിറ്റി ലൈഫ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. ശരിക്കും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് മൂന്നാറിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് കയറുമ്പോൾ കിട്ടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ നിന്ന് പെട്ടെന്നൊരു തണുത്ത വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയൊരു ഫീലാണ്. അത് മനസ്സിന് മാത്രമാണ് അറിയാൻ പറ്റുക. അത്രയ്ക്ക് ഹാപ്പിനെസ് ആയിരുന്നു എൻ്റെ യാത്രയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ അനുഭവിച്ചതും ഈ ഒരു കാര്യമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നതിന് ശേഷം നല്ലൊരു ഹോട്ടൽ നോക്കി കയറി ഞാൻ അത്യാവശ്യം തിരക്കൊക്കെ ഒഴിഞ്ഞ സ്ഥലത്താണ് വന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുമ്പോഴത്തേക്കും ആ ഒരു താഴത്തായിട്ട് നമ്മുടെ വണ്ടി ഞാനവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹോട്ടലിൽ ഫുഡ് ആ സമയത്താകാത്തത് കൊണ്ട് തന്നെ കുറച്ചധികം നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ യാത്ര തുടങ്ങുവാണ്. അപ്പോൾ അധികവും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത് മൂന്നാർ റോഡ് കയറി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ഈ ചൂട് പിടിച്ച കാഴ്ചകളല്ല, നല്ല മനോഹരമായിട്ടുള്ള തണുത്ത നല്ല ഹാപ്പിനെസ് തരുന്ന നല്ല കാഴ്ചകൾ നമ്മുടെ വീഡിയോയിൽ പാർട്ട് പാർട്ടായിട്ടൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോസൊക്കെ എല്ലാവരും കാണുക കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ നല്ലൊരു കുഴിമന്തി ഒക്കെ കഴിച്ചിട്ട് സെറ്റായിട്ട് നമ്മുടെ യാത്ര ഞാൻ തുടങ്ങുവാണ്.
ഓക്കെ, ജാക്കറ്റ് ഇടില്ല എന്ന് പറഞ്ഞിട്ട് ജാക്കറ്റ് എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നല്ല രീതിക്ക് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ, ഒന്നും പറയാനില്ല. ഈ മൂന്നാറ് ഈ റോട്ടിലൂടെ ഈ ഒരു സമയത്ത് ഞാൻ റൈഡ് ചെയ്യുമ്പോൾ എന്തിനെന്നറിയില്ല, ചെറിയൊരു മഴ. അത്രയ്ക്ക് നല്ല ഹാർഡായിട്ടുള്ളൊരു മഴയൊന്നുമല്ല. ഈ ഈ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചര ആറ് മണി ആ ഒരു സമയത്താണ് ചെറിയ രീതിയിൽ മഴ പെയ്യും. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഈ മഴക്കാടുകളൊക്കെ ആയതുകൊണ്ട് ഈ ഒരു സമയത്ത് എല്ലാ ദിവസവും മഴ ഉണ്ടാകുമെന്ന് വിചാരിക്കും. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഓ, എന്താ പറയണ്ടേന്ന് അറിയില്ല. ഈ ഒരു ഈ ഒരു ടൈമിലാണ് ഞാനിപ്പോ റൈഡ് ചെയ്തോണ്ടിരിക്കുന്നത് മൂന്നാർ റോഡിലൂടെ. അന്യായ ഒരു അന്യായ ഒരു ഫീലാണ് തന്നോണ്ടിരിക്കുന്നത്. റോഡുകളൊക്കെ ഇങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ ക്ലിയർ ആയിട്ട് കിടക്കുക. ആ വെള്ളത്തിന്റെ നനവോടുകൂടി ആ റോഡുകൾ കിടക്കുന്നു. ചെറിയ ചെറുതായിട്ട് മഴകൾ പെയ്തുകൊണ്ടിരിക്കുന്നു. ചുറ്റിനും ഈ സൈഡിൽ മല, ഓപ്പോസിറ്റ് സൈഡില് നല്ലൊരു വ്യൂ. അതിന്റെ നടുക്കൂടെ ഈ ഒരു റൈഡിങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ കിട്ടുന്നൊരു നോക്ക്, നേരെ കാണുന്ന ആ ഒരു വ്യൂ നോക്കി, എൻ്റെ അമ്മേ. ഓ, ഒന്നും പറയാനില്ല കേട്ടോ. ഈ ഒരു വ്യൂ പോയിന്റ് നിർത്തിയില്ലെങ്കിൽ പിന്നെ എവിടെ നിർത്താൻ? ഓക്കെ, ഞാനിവിടെ വണ്ടി അത് നിർത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മ, ഒന്നും പറയാനില്ല ഗെയ്സ്. താഴത്തേക്കൊരു ഒന്നൊന്നര വ്യൂ. ഊഫ്, ഇത് ആസ്വദിച്ച് ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ വേറൊരു ഫീലാണ്. നല്ലപോലെ എൻജോയ് ചെയ്യുക കേട്ടോ ഈ ഒരു റൈഡ്. ഇത്രക്ക് ഹാപ്പിനെസ് തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷെ റിയലി എൻജോയ് it. യാത്രയ്ക്ക് ഇത്ര വലിയ സുഖമുണ്ടെന്ന് ഇപ്പോൾ അനുഭവിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്കൊരു ചായ ഉണ്ടാന്ന് ചോദിച്ചു നോക്കാം തൊട്ടടുത്ത കടയിൽ. ചേച്ചി ചായ ഉണ്ട്? ഒരു കട്ടൻ മതിയോടോ? ആ ഓക്കെ, നമുക്കെന്തായാലും ഞാനൊരു ചായ അടിച്ചിട്ട് കാണാം. ചൂടോടൊരു ചായ അടിക്കട്ടെ, എന്നിട്ട് ബാക്കി യാത്ര തുടരാം.
എത്ര സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ചാൽ അത് അറിയത്തില്ല. വെള്ളം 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 എപ്പോഴും ഉണ്ട്, വെള്ളമുണ്ട്. കറണ്ടും ഉണ്ട്, കറണ്ടുണ്ട്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, എല്ലാം ഉണ്ട്. വെള്ളം നമ്മൾ ഹോസ് അവിടെ അമ്മച്ചിയുടെ വീട്ടിൽ വരും. അവിടെ ഒന്ന് നമ്മൾ ജോയിന്റ്.
ഗൈസ്, ക്യാമറ ഓണാക്കാൻ മറന്നു. നമ്മൾ ആ ചായ കുടിച്ച സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ മിസ്സായി കേട്ടോ. ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു ഗൈസ്. അതാണ് സത്യാവസ്ഥ. ഒരുപാട് നല്ല നല്ല വ്യൂസ് നമുക്ക് മിസ്സായി ഗൈസ്. എങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഫുള്ള് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയല്ലേ. അതുകൊണ്ട് ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ്. എവിടെയെങ്കിലും നല്ല സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റിയ, നല്ല കാഴ്ചകൾ കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൂം വേണം കണ്ടെത്താനായിട്ട്. പക്ഷേ എങ്കിലും കുറച്ച് നല്ല കാഴ്ചകൾ ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാൻ സംസാരിച്ച് വരുമായിരുന്നു കേട്ടോ നല്ലതുപോലെ. വീഡിയോ നോക്കിയപ്പോൾ വീഡിയോ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ഓ മൂന്നാറെന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. എത്ര വന്നാലും മടുക്കില്ല. എത്ര വന്നാലും മടുക്കില്ല എന്ന് പറഞ്ഞാൽ എത്ര വന്നാലും മടുക്കില്ല. നിങ്ങളിത് നോക്കൂ. ഓ ഒരു ഒരു ഈ ഈ ഈ ഒരു സൗന്ദര്യത്തിന് ഒരു പൊട്ട് തൊടുക എന്ന് പറയില്ലേ, അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒതുക്കിക്കോട്ടെ. ഈ സമയത്ത് വന്നത് ഇത് ഈ ഒരു ഭംഗിക്ക് ജസ്റ്റ് ഒരു പൊട്ട് തൊടുക എന്ന് പറയില്ലേ, അതാണ് അതാ മേളിൽ നിൽക്കുന്നത് കേട്ടോ, വലിയ ആ പോയിന്റിന്. ഊഹ്, ഒന്നും പറയാനില്ല ഗൈസ്. ഞാൻ വന്ന നമ്മൾ വന്ന വഴിയിലാണ് കേട്ടോ ആ താഴെ കാണുന്ന റോഡ്. നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി കുറച്ച് ആൾക്കാർ കയറിയൊക്കെ പോകുന്നുണ്ട്. എനിക്ക് നമ്മുടെ കാപ്പിപ്പൊടി അല്ലെങ്കിൽ നമ്മുടെ തേയിലക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ ചെടികളുടെയൊക്കെ കിളിന്തലകൾ ഇങ്ങനെ അപ്പൊ തന്നെ കട്ട് ചെയ്തെടുക്കണ കൊണ്ടിട്ട് അതത്ര മനോഹരമായിട്ടെല്ലാം ഒരേ ലെവലിൽ നി നിൽക്കുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ ഭംഗിയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ചെടിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്, നമ്മളത് നല്ലപോലെ നോക്കാറുണ്ട്. വെട്ടി ഒതുക്കുന്ന ചെടികളുണ്ട് ഏ അല്ലേ? അത് നമ്മളിപ്പോൾ വെട്ടി ഒതുക്കി വരുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ ആ ഒരു ചെടികൾക്കൊക്കെ അത്യാവശ്യം നല്ല ഭംഗികൾ തോന്നാറുണ്ട്, ചെറുതായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്ക് പോലും. എന്നിട്ട് ഇത്രയും ഏക്കർ കിലോമീറ്റർ ഒരുപാട് മലകൾ, ആ മലകളിലൊക്കെ നിൽക്കുന്ന ആ തേയില ചെടികൾ ഒരുപോലെ വെട്ടി ഒതുക്കിയാലുണ്ടാവുന്ന ഭംഗി പിന്നെ പറഞ്ഞറിയിക്കണോ അല്ലേ? അതാണ് ആ ഒരു ഭംഗി തന്നെയാണ് മൂന്നാറിനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കുന്നത്. കാരണം എത്രയേറെ മലകളുണ്ടെങ്കിലും എത്രയേറെ സ്ഥലങ്ങളുണ്ടെങ്കിലും അവിടെ എല്ലാം നിൽക്കുന്ന ആ ഒരു തേയില ചെടിയെ ഒരുപോലെ വെട്ടി ഒതുക്കി നിർത്തും എന്നതുകൊണ്ട് തന്നെയാണ് ഇതൊരു സ്വർഗമായിട്ട് മാറുന്നത് കേട്ടോ. അത് ഏറ്റവും വലിയ പോയിന്റ് ആണ്. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗാർഡൻ, അതായത് വലിയൊരു ഗാർഡൻ അങ്ങനെ വേണേൽ പറയാം. എല്ലാവരും കൂടി സംരക്ഷിക്കുന്ന വലിയൊരു ഗാർഡൻ ആണ് മൂന്നാറിലെ ഈ ഒരു തേയില ചെടികൾ.
ശരിക്കും ഞാൻ വണ്ടി ഇങ്ങനെ, അതായത് നമ്മൾ റൈഡ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. എങ്ങോട്ടാണ് എന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. മൂന്നാറെന്ന് മാത്രമാണ് ഞാൻ മാപ്പിൽ സെർച്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഹോട്ടൽ റൂമോ അല്ലെങ്കിൽ എവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ ഫൈനൽ ആ ഒരു ലാൻഡ്മാർക്ക് വരെ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. സമയം ആറര ആയിട്ടുണ്ട്. ഏഴ് മണിയാകുമ്പോഴത്തേക്കെങ്കിലും നമ്മൾ നമ്മളുടെ റൂം കണ്ടെത്തണം. എന്തായാലും നമുക്ക് നമ്മുടെ മാപ്പ് തന്ന ഫൈനൽ വരെ പോകാം. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം. എന്തായാലും ഒരുപാട് എൻജോയ് ചെയ്തു ഈ ഒരു റൈഡ് എന്ന് പറയുന്നത്. ഒരുപാട് എൻജോയ് ചെയ്തു, പറയാൻ വാക്കുകളില്ല. ഇത്രയും ഗൈസ്, നമ്മൾ റൂം എടുക്കാനായിട്ട് ഇവിടെ നിന്നൊരു പുള്ളീനെ കണ്ടിട്ട് ആളോട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആള് നമ്മളെ വണ്ടിയിൽ റൂമിലേക്ക് കൊണ്ടുപോവാണ്. നോക്കിയിട്ടെടുക്കാം. ആ വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടാവാൻ വഴിയില്ല, അത് ആവശ്യമില്ല നമുക്ക്. നമുക്കൊരു മീഡിയം ലെവലിലുള്ളൊരു സംഭവം മതി, ഒറ്റക്കല്ലേ ഉള്ളൂ. ആള് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ നമ്മൾ ഡയറക്റ്റ്ലി ചെന്ന് അതുപോലത്തെ റൂംസിലൊക്കെ കയറുമ്പോഴത്തേക്കും ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം റേഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെയാ റൂം? എവിടെയാ റൂം? എവിടെയാ റൂം?
ஆ இந்த ഇവിടെ വാ, നോക്കിட்டு വരാ വാ.
എവിടെയാ? അവിടെ അങ്ങോട്ട് പോവില്ലേ? വണ്ടി പോവില്ലേ?
ആ சரி வா வா, வண்டி கூட.
ഏ Room
What is saying? தம்பி வா.
How many person bro?
Price
என்ன ப்ரோ? ப்ரைஸ் புள்ளி പറഞ്ഞாയിരുന്നോ? எவ்வளோ சொன்னீங்க?
சொல்லவே இல்லை அவங்கள்ட்ட ரூம்பு. இவங்கள்ட்ட சொல்லிருக்கேன் ரேட்டு. அவங்க மேலே போய் ரூமை காமி.
ஆ வாங்க, ரூம் பாருங்க.
அது இப்போ பார்த்து போட்டுக்கலாம். ரூமை கூப்பிட்டு
இந்த ரெண்டு ரூம் கொடுத்துடலாமா?
ஆ இல்லை அவங்களுக்கு இங்கே முடியும்.
ஆ
இவருக்கு ஒரு சிங்கிள் ரூம்.
ஓ ரெண்டு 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 ரூம் தனித்தனியாக வேணுமா?
இது வேற, இது வேற, அது வேற.
ஆ சரி சரி.
அங்கே போக தம்பி
அப்புறம் நீங்கள்
single room, single room.
எடுத்தோ. ம் ரூமு நல்லா இருக்கும் சார். பாத்ரூமும் நீட்டாக இருக்கும் பாருங்க. தெளிவாக இருக்கும். பாத்ரூமும் நீட்டாக இருக்கும். ஒரு வேஸ்டெலாம் இருக்காது, நல்லா இருக்கும். சூடு நல்லா வரும். அமைதியான ரூமு.
உள்ளது சேம் ரூம் தாளத்து போல.
ഇതെത്ര? സിംഗിൾ അല്ലേ?
ஆ, சிங்கிளா.
ഇത് എയ്റ്റ് ഹൺഡ്രഡ് ഓക്കെ ആക്കുന്നു.
இது இது வேணுமா?
ആ.
This one?
ആ ആ റൂമിനായി.
Okay. Yes.
Bed not Anna. Four members.
You four members. You want that room or this room?
That room how much Anna?
That room two thousand
Per night.
per night.
This room
This room thousand.
thousand. Wait Anna.
இந்தா, வா, எதுக்கு அட்ரஸ் ഈ റൂമ് വേണ്ട.
ഈ റൂമ് റൂമല്ലേ?
அவருக்கு மேலே அந்த டோர்மெட்ரி பக்கத்து ரூம் வேணுமா?
സിംഗിൾ റൂം.
மேலே ரெண்டாவது ரூம் எடுத்துக்கிட்டோம்.
அப்படியா? ஆ சரி, இந்தா எடுத்துக்கோ, பிரச்சனை இல்லை.
ஓகே, டேக் it.
പ്രൈസ് ഓക്കെ ആക്കണം.
ஆ
പ്രൈസ് ഓക്കെ മേലല്ലേ?
ഞാൻ പറഞ്ഞില്ല.
ഇതാണ് കേട്ടോ നമ്മുടെ റൂം. എനിക്ക് പറ്റും. ആ, സിംഗിൾ അല്ലേ? സിംഗിൾ റൂമായത് കാരണം അത്യാവശ്യം ഒരാൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, നല്ല നീറ്റ് ആൻഡ് ക്ലീനഡാണ് റൂം. പിന്നെ ഫാനിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല, അത്യാവശ്യം നല്ല തണുപ്പായിരിക്കും. ബാത്റൂം ഓക്കെ, ബാത്റൂം വലിയ പ്രശ്നമൊന്നുമില്ല. ഹോട്ട് വാട്ടർ ഉണ്ട്. പക്ഷേ രാവിലെ ആറ് മണി തൊട്ട് പത്ത് മണി വരെ ഉള്ളൂ ഹോട്ട് വാട്ടർ. ഓക്കെ, നമുക്കിനി മോർണിംഗിൽ കാണാം.